ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് കപ്പയ്ക്കയും ക്യാരറ്റും ഇലിമ്പിപ്പുളിയും കൂടെ കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കുകയാണ്. അപ്പോൾ ആ അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്ത് വേണ്ടുന്നത് മുളക്, കാശ്മീരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി വെക്കാൻ പോവുകയാണ്. അത് ചേർത്ത് ഇളക്കി വെച്ച് ഉപ്പ്, മുളക് ഇതിനകത്തും ഈ ഈ പിന്നെ നമ്മുടെ ഇലിമ്പും പുളിക്കകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേ നമ്മൾ അച്ചാർ തയ്യാറാക്കത്തുള്ളൂ. ആവശ്യത്തിന് മുളക് പൊടിയെല്ലാം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലേശം നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച് ഇളക്കി വെക്കാം. നമുക്കിത് ഒരു മണിക്കൂർ നേരം അങ്ങനെ ഇരിക്കട്ടെ. ഒരു മണിക്കൂറായിട്ടുണ്ട്, എല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തയ്യാറാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ കുറച്ച് നമ്മൾ പിന്നെ ഈ അരിഞ്ഞു വെച്ചതിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കടുക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി മുളക്, വറ്റൽ മുളക്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. കറിവേപ്പില ഇച്ചിരി മൂക്കട്ടെ. ലേശം പച്ച ഉലുവ, അര അര സ്പൂണ് പച്ച ഉലുവ. ഈ പരുവം മതി, ഈ പരുവം മതി. ഇതിലേക്ക് ഇനി നമ്മൾ കപ്പയ്ക്കയും ക്യാരറ്റും ചേർത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുക. കപ്പയ്ക്കും ക്യാരറ്റിനും ഇച്ചിരി വാടാനുണ്ട്, അത് വാടണം. അത് വാടിയതിന് ശേഷം മാത്രം ഇലിമ്പിപ്പുളി ഇട്ട് കൊടുത്താൽ മതി. ഇലിമ്പിപ്പുളിക്ക് വേവ് ഒട്ടുമില്ല. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. നന്നായിട്ട് വാടിയിട്ടുണ്ട്. വെന്ത് പോകരുത്, അച്ചാറിന് വെന്ത് പോയാൽ കൊള്ളത്തില്ല. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇലിമ്പിപ്പുളി നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇലിമ്പിപ്പുളി ഒന്ന് രണ്ടിളക്കിളക്കുമ്പോഴേ നമ്മൾ അത് വാങ്ങി വെക്കണം. കാരണം ഇലിമ്പിപ്പുളി വേകരുത്. ആവശ്യത്തിന് കായം ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര, ഒരു ശകലം വിനാഗിരി. വിനാഗിരി ഒന്നും കൂടുതൽ വേണ്ട, ഇതിനകത്ത് ഒട്ടും നനവില്ല. അതുകൊണ്ട് അച്ചാറ് ഒരു കാരണവശാലും പൂത്തു പോകത്തില്ല. ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ള ഇലിമ്പിക്ക ക്യാരറ്റ് പപ്പായ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാർ രണ്ട് ദിവസം ഇരിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഇലിമ്പിക്കയുടെ പുളിയും ഉപ്പും എരിയും അച്ചാറിനകത്ത് വളരെ നന്നായിട്ട് പിടിക്കും. വളരെ ടേസ്റ്റായ ഒരു അച്ചാറാണിത്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി കാണും വരെയും ബൈ ബൈ.